നമസ്കാരം. 24 ചാനലിലെ മാധ്യമപ്രവർത്തക വിനീതക്കെതിരെ കുറുപ്പമ്പടി പോലീസ് ചുമത്തിയിരിക്കുന്നത് ശക്തമായിട്ടുള്ള വകുപ്പുകളാണ്. ക്രിമിനൽ ഗൂഢാലോചന 120B വകുപ്പാണ് വിനീതക്കെതിരെ പോലീസ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അതായത് പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലത്തേക്ക് നവകേരള സദസ്സിന്റെ ബസ് പോകവേ യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരുമൊക്കെ ഷൂ വലിച്ചെറിയുന്നു. അത് ഈ മാധ്യമപ്രവർത്തക റിപ്പോർട്ട് ചെയ്യുന്നു. ആ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത് 24 ചാനലിലൂടെ തന്നെയാണ്. മറ്റൊരു ചാനലിലും നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതേയില്ല. അതിനിടയിൽ അക്രമികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കൊണ്ടുപോകുമ്പോഴും വിനീത ദാ ഇങ്ങനെ ഒരു തമ്പ് കാണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിനീതക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. വിനീതക്കെതിരെ ശക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസും പറയുന്നത്. അഞ്ചാം പ്രതിയായാണ് വിനീതയെ ചേർത്തിരിക്കുന്നത്. ഒന്നാം പ്രതിയെ നിരവധി തവണ ഫോണിൽ വിളിച്ചു എന്ന് മാത്രമല്ല, കോൺഫറൻസ് കോളും ചാറ്റിങ്ങും ഒക്കെ നടത്തി എന്നുകൂടി പറയുന്നു. അതിൻ്റെ പല തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പല മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മാധ്യമപ്രവർത്തനത്തിൻ്റെ സത്യസന്ധത ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിനീത ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് പറയുമ്പോൾ ഒരുപറ്റം മാധ്യമപ്രവർത്തകർ പറയുന്നത് വിനീത അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്നാണ്. വിനീത ഇത്തരത്തിലൊരു ക്രിമിനൽ ഗൂഢാലോചന നടത്തിയിട്ടില്ലെങ്കിൽ, ക്രിമിനൽ ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. പോലീസ് ശക്തമായ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ പച്ച കള്ളമാണെന്നും തനിക്കെതിരെ എടുത്തിരിക്കുന്നത് കള്ളക്കേസാണെന്നും തെളിയിക്കുന്ന തെളിവുകൾ വിനീതയ്ക്ക് പുറത്തുവിടാമല്ലോ. പക്ഷേ അത് ചെയ്യുന്നില്ല. മറിച്ച് ഇവർ എന്താണ് പറയുന്നത്? പിണറായി വിജയൻ മാധ്യമവേട്ട നടത്തുകയാണ്, മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ശ്രമം നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വാദിക്കുന്നത്. ഒരൊറ്റ തെളിവ് പുറത്തുവിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ പുറത്തുവിടാൻ അവർ എന്തുകൊണ്ട് മടിക്കുന്നു? ഇനി തെളിവില്ലേ? പിണറായി സർക്കാരിനെ കടന്നാക്രമിക്കാൻ കിട്ടിയിരിക്കുന്ന നല്ലൊരു സുവർണാവസരമല്ലേ? ഇതൊരു കള്ളക്കേസാണെങ്കിൽ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ പോലീസ് ദാ മാധ്യമവേട്ട നടത്തുകയാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ട് പ്രതിസന്ധിയിലാക്കാമല്ലോ പിണറായി വിജയൻ സർക്കാരിനെ. വൈ, എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തിയപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു. വിനീതക്കെതിരെ എടുത്തിരിക്കുന്നത് കള്ളക്കേസല്ലേ എന്ന മട്ടിൽ മുഖ്യൻ പറഞ്ഞ മറുപടി കേൾക്കേണ്ടതാണ്.
ശരിയല്ലെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്തോളൂ. നിങ്ങൾക്ക്.
പോലീസിന് നടപടി എടുക്കുന്നില്ലേ? പോലീസിന് അതിൻ്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. പോലീസിൻ്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ അടുത്ത് തെളിവില്ലല്ലോ. പോലീസിൻ്റെ കയ്യിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുക്കുന്നത്. നിങ്ങൾ പറയുന്നത് ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഊഹം വെച്ചുകൊണ്ട് പോലീസിൻ്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടപടി സ്വീകരിച്ചോളൂ, അതിനെന്താ പ്രശ്നം? ഗൂഢാലോചന, സാധാരണ മാധ്യമപ്രവർത്തനം ഗൂഢാലോചനയല്ല. സാധാരണ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണല്ലോ ഗൂഢാലോചനയുടെ ഭാഗം വരുന്നത്. ആ ഗൂഢാലോചനയുടെ ഭാഗം ഞാൻ പറയേണ്ടതല്ല, എന്താണെന്ന് പോലീസ് പറയല്ലോ. മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാധ്യമപ്രവർത്തകർ ചെല്ലുന്നത് ഗൂഢാലോചനയാണെന്ന് ആരും പറയില്ല. ഗൂഢാലോചന അതെല്ലാവരും കാണുന്ന കാര്യമില്ലേ? അതിന് വ്യത്യസ്തമായുള്ള ഗൂഢാലോചനയുടെ ഭാഗം വരുമ്പോഴാണല്ലോ അത് പറയുന്നത്. അത് ഗൂഢാലോചനയല്ല എന്ന് നിങ്ങളുടെ അടുത്ത് തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹാജരായിക്കോളൂ, അതിനെന്താ പ്രശ്നം? അതല്ലേ വേണ്ടത്. അതൊക്കെ സാധാരണ നിലക്ക് ചിരിച്ച് തള്ളാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തെല്ലാം വീമ്പ് പറച്ചിൽ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതും ഗൂഢാലോചനയായിട്ട് നടക്കണ്ട. ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം? ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്. ഇത് നിങ്ങളല്ലേ അവരോടാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കാണോ ചോദിക്കാൻ? നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളുടെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തും. അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു? മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തുന്നതിന് യാതൊരു തടസ്സവും ഇല്ല, ആരും അതിൻ്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. അത് തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം? ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് പ്രശ്നം. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം. നിങ്ങളെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിന്. നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ മറ്റു പ്രക്ഷോഭ സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ സാധാരണ ആൾക്ക് മാധ്യമപ്രവർത്തനം നടത്തുന്നതോ ഒന്നും ഇവിടെ ആരും തടയാൻ പോകുന്നില്ല. പക്ഷേ ആ നില വിട്ട് മറ്റൊരു നില വന്നാൽ കുറച്ച് ശബ്ദമുയർത്തി പറഞ്ഞാൽ കാര്യങ്ങൾ നേടിക്കളയാമെന്നുള്ള ധാരണയിൽ തുടങ്ങണ്ട, അതേ ഉള്ളൂ. ഏത് ഗൂഢാലോചനക്ക് പുറപ്പെടേണ്ടതേ ഉള്ളൂ. നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് പല വിവരങ്ങളും കിട്ടും, നിങ്ങൾ പറയും, നിങ്ങൾ നടപ്പാക്കും, നിങ്ങൾ വാർത്ത കൊടുക്കും ഒക്കെ ചെയ്യും. അതൊന്നും ഗൂഢാലോചനയല്ല. പക്ഷേ ഗൂഢാലോചനയുടെ ഭാഗമായി നീങ്ങണ്ട. അറിയോ?
മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി തന്നെ നടത്തുകയാണെങ്കിൽ കേസില്ല. ക്രിമിനൽ ഗൂഢാലോചനകൾ നടത്തുമ്പോഴാണ് കേസുകൾ എടുക്കുന്നത്. മാത്രവുമല്ല, മുഖ്യന്റെ പ്രതികരണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, പോലീസിൽ വിശ്വാസമാണെന്ന് മുഖ്യൻ തന്നെ പറയുന്നുണ്ട്. അതിനർത്ഥം വിനീതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ശക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ ഒരു കേസെടുക്കുകയാണെങ്കിൽ ഒന്നും കാണാതെ അല്ലെങ്കിൽ ഒന്നും നോക്കാതെ ഒരു പോലീസ് എന്തായാലും കേസെടുക്കില്ല. ഇനി അതൊരു കള്ളക്കേസാണെന്ന് തെളിഞ്ഞാൽ പോലീസിന്റെ ജോലി തെറിക്കുമെന്ന് മാത്രമല്ല, സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി കളയും. അതുകൊണ്ട് ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്യാറുള്ളൂ. ഒരു വ്യാജ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാൽ കേസെടുക്കാൻ വകുപ്പുണ്ടെന്നിരിക്കെ മാധ്യമപ്രവർത്തകർ പല വ്യാജ വാർത്തകളും സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ പ്രചരിപ്പിക്കുമ്പോഴും പോലീസ് കേസെടുക്കാറില്ല. അങ്ങനൊരു നാട്ടിൽ ദാ ഇങ്ങനൊരു ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞൊരു കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാകണം ആ കേസെടുത്തിട്ടുണ്ടാവുക. ഇനി ഇതൊരു കള്ളക്കേസാണെന്നുണ്ടെങ്കിൽ വിനീതയ്ക്ക് തന്നെ അത് കള്ളക്കേസാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തുവിടാമല്ലോ. പോലീസിനെതിരെ നിയമ നടപടികൾ വേണമെങ്കിൽ സ്വീകരിക്കാമല്ലോ. അത്തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടല്ലോ. എന്തുകൊണ്ട് അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല? ഇനി വിനീത തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് വിനീതയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് യാതൊരു രീതിയിലുള്ള ഒരു അലംഭാവവും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല. ഒരു പ്രിവിലേജും ഇവിടെ മാധ്യമപ്രവർത്തകർക്ക് മാത്രമായിട്ട് കൊടുക്കുന്നില്ല. എല്ലാവർക്കുമുള്ള പ്രിവിലേജ് തന്നെയാണ് മാധ്യമപ്രവർത്തകർക്കുമുള്ളത്. എന്നാൽ എല്ലാവർക്കുമുള്ള പ്രിവിലേജ് അല്ല ഞങ്ങൾക്കുള്ളത് എന്ന മട്ടിലാണ് അവരുടെ നടപ്പും ഭാവവുമൊക്കെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. മാത്രവുമല്ല, ക്രിമിനൽ ഗൂഢാലോചന ഇത്തരത്തിൽ വിനീത നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മാധ്യമ പ്രവർത്തനത്തിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നുകൂടിയാണ്. അത്തരത്തിൽ ഒരു തെറ്റ് താൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട പ്രതിബദ്ധത, ബാധ്യത അത് വിനീതയ്ക്കുണ്ട്. അല്ലെങ്കിൽ പല നിരത്തുകളിലും പലയിടങ്ങളിലും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന, പല സത്യസന്ധമായ വാർത്തകളും പുറത്തേക്ക് കൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകരുടെ സത്യസന്ധത പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ സംഭവം കൊണ്ടുചെന്ന് എത്തിക്കും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇനി വിനീത തെറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ, വിനീത തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന തെളിവുകൾ വിനീത പുറത്തുവിടുകയാണെങ്കിൽ പോലീസിനെതിരെയും നടപടി സ്വീകരിക്കണം. പക്ഷേ അതിന് വിനീത തയ്യാറാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഈ മാധ്യമപ്രവർത്തകരാരും തന്നെ തയ്യാറാകുന്നില്ലല്ലോ, ന്യായീകരിക്കുകയാണ്. ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷവും ദാ മാധ്യമവേട്ട നടത്തുകയാണ് ഈ പറയുന്ന മാധ്യമപ്രവർത്തകരെയൊക്കെ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ക്രിമിനൽ ഗൂഢാലോചനകൾ നടത്തുന്ന, അല്ലെങ്കിൽ ക്രിമിനൽ ഗൂഢാലോചന നടത്തി നാട്ടിലെ നമ്മുടെ സംസ്ഥാനത്തെ ക്രമസമാധാന നില നശിപ്പിക്കുന്ന മാധ്യമപ്രവർത്തനം നമുക്ക് ആവശ്യമില്ല. അത് നാടിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുകയുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ വെറും കുട്ടിക്കളിയല്ല എന്നും കേവലം റേറ്റിംഗിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തല്ലെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.